ഇപ്പോൾ എല്ലാവർക്കും ഇരിക്കത്തക്ക വിധത്തിൽ ആസനങ്ങളൊക്കെ സജ്ജമാക്കി വളരെ വിസ്താരത്തോടുകൂടി. അങ്ങനെ വിസ്താരമുണ്ടെങ്കിൽ തന്നെയും എല്ലാവർക്കും സുഖകരമായി കാഴ്ച കിട്ടത്തക്ക വിധത്തിൽ നടുക്ക് ഇതിൻ്റെ ദ്യൂതമണ്ഡപവും പണിത് ദ്യൂതത്തിനുള്ള ആരംഭവും അതിനുള്ള കൊട്ടും ശംഖുവിളിയും ഒക്കെ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് വരെ ദുര്യോധനനാണ് ചൂത് കളിക്കുക എന്നാണ് ധരിച്ചു വച്ചിരിക്കുന്നത്. അപ്പോഴാണൊരു പ്രഖ്യാപനം, അതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു പ്രഖ്യാപനവും അറിയിച്ചിട്ടില്ലാത്തൊരു വിജ്ഞാപനവും ഉണ്ടാകുന്നത്.
ശകുനി
എനിക്ക് വേണ്ടി ധർമ്മപുത്രരോട് ദ്യൂതത്തിൽ എതിരിടുന്നത്, ധർമ്മപുത്രരുടെ കൂട്ടുകളിക്കാരനായി വരുന്നത് എൻ്റെ മാതുലനായ ശകുനിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ധർമ്മപുത്രർ പറയും, ഇദ്ദേഹം വിശ്വസിക്കാൻ പാടുള്ള ആളല്ല, ദ്യൂതത്തിൽ ചതിവ് കാണിക്കുന്ന ആളാണ്, കിതവനാണ്, വഞ്ചനാ വിഹാരം നടത്തുന്ന ആളാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തെ എനിക്ക് സ്വീകാര്യനല്ല.
കൊലകാത്ത
അപ്പോൾ ശകുനി പറയും, സ്വീകാര്യനല്ലെങ്കിൽ നിങ്ങൾ മടങ്ങിക്കോളൂ, കാരണം നിങ്ങൾ ഒരു കാര്യം സമ്മതിച്ചിട്ട് അതിൽ നിന്ന് മടങ്ങുന്നവനാണെന്ന് ഞങ്ങൾ വിചാരിച്ചോളാം,
ഒരേ ഇതാണ്. അതാ അപ്പോഴേക്കും ടെംപ്റ്റേഷൻ വന്നോടെ.
അതുകൊണ്ട് നിങ്ങൾക്ക് മടങ്ങാം, നിങ്ങൾ ഈ വിവരം പറഞ്ഞാൽ മതി. ഞാൻ ഒരു വാക്ക് സമ്മതിച്ചെങ്കിലും ആ വാക്ക് പാലിക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന്, ഈ ദ്യൂതശ്രമത്തിൽ നിന്ന് ഞാൻ മടങ്ങുകയാണെന്ന് നിങ്ങൾ ഈ സദസ്സിൽ പറഞ്ഞാൽ മതി. നിങ്ങൾ വാക്ക് പറഞ്ഞാൽ ആ വാക്കിന് എന്ത് വിലയുണ്ടെന്ന് ഈ സദസ്സിൽ തീരുമാനിച്ചോട്ടെ ഇതിൽ നിന്ന്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഞാൻ കള്ളക്കളി കളിക്കില്ലെന്ന് എനിക്ക് പ്രഖ്യാപിക്കാനൊന്നും സാധിക്കില്ല. അതും ഉണ്ടായെന്ന് വരും, അതായത് ഇതൊന്നും ഒളിച്ചു വയ്ക്കുന്നില്ല, അതും ഉണ്ടായെന്ന് വരും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് എന്നോട് കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കളിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ദ്യൂത മത്സരത്തിൽ നിന്ന് പിൻവാങ്ങാം. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചെന്നാൽ, ഈ നിങ്ങൾ സത്യവാക്കാണ്, ദൃഢവ്രതനാണ്
അത് പോകും.
എന്നുള്ള നിങ്ങളുടെ ആ വാക്കിന് അർത്ഥമില്ലാത്തവനാണെന്നുള്ള ഒരു അപഖ്യാതി നിങ്ങൾക്ക് വന്നു ചേരും. ആ അപഖ്യാതി നിങ്ങൾക്ക് വന്നു കിട്ടിയാൽ ഞങ്ങൾക്ക് സന്തോഷമാണ്.
എന്തായാലും
സന്തോഷാന്ന് പറയില്ലേ, ആ പറഞ്ഞാൽ മതി. എന്താ രാജ്യതന്ത്രത്തിന്റെ
അപ്പോൾ ഇദ്ദേഹം കൂടുതൽ വിഷമത്തിലായി. അപ്പോൾ വഞ്ചനാദ്യൂതം നടത്തിയാലും ഞാൻ കളിക്കും എന്ന് പറഞ്ഞത് ഞാൻ കളിക്കുക തന്നെ ചെയ്യും, ഇതിൽ നിന്ന് ഞാൻ മാറുന്ന പ്രശ്നം ഉദിക്കുന്നില്ല എന്ന് പറഞ്ഞാണ് കളി തുടങ്ങുന്നത്. അപ്പോഴേക്കും ഭീമനാണ് രോഷം പ്രകടിപ്പിക്കുന്നത്, മറ്റ് രണ്ടുപേരും രോഷം പ്രകടിപ്പിക്കുന്നില്ല.
ഓ
ഭീമൻ വല്ലാതെ ഭീമൻ്റെ കൃഷ്ണമണികൾ ഉരുളുകയും അദ്ദേഹം കൈകൾ കൂട്ടി തിരുമുകയും സമ്മതിച്ച്. അപ്പോൾ ആദ്യത്തെ കളി ശകുനി കളിക്കും.
ഇങ്ങനെ ഓരോ കളിയിലും ഇദ്ദേഹം ഓരോന്നായിട്ട് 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 ഇങ്ങനെ പണയം വെച്ച് പണയം വെച്ച് പണയം വെച്ച് അങ്ങനെ ഈ ഇതിന് കിട്ടിയ രത്നാദിധനങ്ങളെല്ലാം തീർന്നു. രാജസൂയത്തിന് കിട്ടിയ രത്നാദിധനങ്ങളെല്ലാം, സ്വർണം അതുപോലെയുള്ള ലോഹപരമായ അമൂല്യമായ വസ്തുക്കളെല്ലാം, ലോഹനിർമ്മിതമായ രത്നനിർമ്മിതമായ അമൂല്യമായ വസ്തുക്കളെല്ലാം ഇവർക്ക് പണയപ്പെട്ടു. ഇനി കൊട്ടാരമുണ്ട്, സഭയുണ്ട്, മയൻ പണിഞ്ഞ സഭയുണ്ട്, പിന്നെ ഉണ്ട്, രാജ്യമുണ്ട്, ആയുധങ്ങളുണ്ട്.
സൈന്യങ്ങളുണ്ട്.
ആയുധം മാത്രമാണ് ഇതിൽ പണയം വയ്ക്കാത്തത്. അപ്പോൾ ഓരോ കളി നടക്കുമ്പോഴും ഇദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് കിട്ടുന്നില്ല കളിക്കാൻ, നേടിയാലിനെ പിന്നെയും കളിക്കാമല്ലോ. അപ്പോൾ ഓരോ കളി നടക്കുമ്പോഴും എൻ്റെ മകൻ എന്ത് കിട്ടി, എൻ്റെ മകൻ എന്ത് കിട്ടി, കിം ജിതം കിം ജിതമിതി
വളരെ ജിജ്ഞാസയോട് കൂടിയിട്ട് ധൃതരാഷ്ട്രറിയാൻ
കൊടുക്കുന്നുണ്ട്.
ചോദിച്ചുകൊണ്ടിരിക്കും. എന്താണ് എൻ്റെ മകൻ നേടിയത്, എന്താണ് എൻ്റെ മകൻ നേടിയത്, എന്താണ് ശകുനി നേടിയത്, എന്താണ് ശകുനി നേടിയത് എന്ന ആഹ്ലാദം മറച്ചു വയ്ക്കാൻ വയ്യാത്ത വിധത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ട് ഇദ്ദേഹം ചോദിച്ചുകൊണ്ടിരുന്നത് എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്.
പിന്നീട് പറയണുണ്ട് വ്യാസൻ.
അദ്ദേഹം അത് മറച്ചു വെച്ചേയില്ല. അപ്പോൾ ഈ കളിയിൽ നേട്ടമുണ്ടാകുന്ന വിനോദം എന്നൊക്കെ പറഞ്ഞതെല്ലാം പോയി. പണയം വെച്ചുള്ള കളിയാണ് തുടക്കത്തിൽ തന്നെ.
ദ്യൂതം പോയി യുദ്ധം അവസാനിച്ചു.
ദ്യൂതം പോയി, ദ്യൂതയുദ്ധമായിട്ട് കപട ദ്യൂതമായിട്ടും അത് പരിണമിച്ചു. ഏറ്റവും ഒടുവിലാണ് കൊട്ടാരം. ഈ ആയുധങ്ങളൊഴിച്ച് ആയുധങ്ങൾ ഇവർ ചോദിക്കുന്നുമില്ല, ആയുധങ്ങൾ എന്തുകൊണ്ട് പണയം വയ്ക്കുന്നില്ല എന്ന് അവർ ചോദിക്കുന്നുമില്ല. അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉന്നയിക്കപ്പെടുന്നില്ല സഭയിൽ. ആയുധങ്ങൾ പണയം ആവശ്യപ്പെടുന്നില്ല. അപ്പോൾ പണയം ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ വെച്ച് പോയേനെ. അപ്പോൾ ആയുധങ്ങൾ പണയമായി ആവശ്യപ്പെടാഞ്ഞത് ഭാഗ്യമായി പോയി എന്ന് പിന്നീട് ഭീമൻ പറയും കാട്ടിലേക്ക് പോകുമ്പോൾ. മൂന്ന് വരങ്ങൾ ചോദിച്ച് നാലാമതും വരം കൊടുക്കാൻ തയ്യാറാവും ധൃതരാഷ്ട്രർ. കൊട്ടാരവും അതിനുമുമ്പ് തന്നെ ഈ ജംഗമ വസ്തുക്കൾ, ആന, കുതിര തുടങ്ങിയിട്ടുള്ള സർവ സൈന്യങ്ങളെയും അതുപോലെയുള്ള മറ്റ് ഇതെല്ലാം കഴിയുമ്പോഴാണ് സ്ഥാവര വസ്തുക്കളിലെ പ്രധാനപ്പെട്ടത്.
ഓ സർവം
അങ്ങനെ കൊട്ടാരവും പിന്നെ അവസാനം രാജ്യവും പണയം വെച്ച് കഴിയും. അപ്പോഴേക്ക് വളരെ എതിരായിട്ടുള്ള ശബ്ദങ്ങളെല്ലാം ജനങ്ങളുടെ ഒരു ഭാഗമുണ്ട്.
എല്ലാ ദിക്കും
അപ്പം ജനങ്ങളുടെ ഭാഗത്തു നിന്ന്, കാണികളായിട്ട് വന്നിരിക്കുന്ന ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ദുര്യോധനെതിരായിട്ടുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചു തുടങ്ങും. എതിർ ശബ്ദങ്ങൾ.
ഇവരുടെ ഇടയിൽ നിന്നുണ്ട് ഈ ദ്രോണരും ഭീഷ്മരൊക്കെ ഒന്നും മിണ്ടല്ല എന്നും.
അവർ കുമ്പിട്ടിരിക്കുകയാണ്,
പക്ഷേ മിണ്ടണേക്കാൾ വലിയ ശബ്ദങ്ങളായിരുന്നു അവിടെ. അത് നമുക്ക് വായിച്ചാൽ തോന്നുന്നിടത്ത്
ഒന്നും മിണ്ടാതെ കുമ്പിട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ പരിപൂർണമായിട്ട് തോറ്റല്ലോ. അത് കഴിഞ്ഞപ്പോൾ ഒരു നിർദ്ദേശം അങ്ങോട്ട് വെച്ചു കൊടുക്കുകയാണ് ശകുനി.
ഇനിയും നിങ്ങളുടെ കയ്യിൽ സഹോദരന്മാരെയും പണയം വെച്ചു, ഇനിയും നിങ്ങളുടെ കയ്യിൽ പണയം വയ്ക്കാത്തൊരു വസ്തുവുണ്ട്.
അതെ, സഹോദരന്മാർ. അതെ,
ഗ്ലഹ ഏക അപരാജിത, പരാജയപ്പെട്ടിട്ടില്ലാത്ത ഒരു ഗ്ലഹം നിങ്ങൾക്കുണ്ട്.
ഒന്ന്.
അത് നിങ്ങളുടെ ഭാര്യയാണ്. എന്തുകൊണ്ട് നിങ്ങൾ ഭാര്യയെ പണയം വയ്ക്കുന്നില്ല? ചിലപ്പോൾ ആ ഒരൊറ്റ കളിയിൽ നിങ്ങൾക്ക് നേട്ടമുണ്ടായാലോ, അതുകൊണ്ട് ഭാര്യയെ പണയം വെച്ച് നിങ്ങൾ കളിക്കുന്നില്ലേ എന്ന് ചോദിക്കുക. അപ്പോഴാണ് ധർമ്മപുത്രർ അതിന് തയ്യാറാകുന്നത്, ഭാര്യയെ പണയം വെച്ച് കളിക്കുന്നത്. അതോടുകൂടിയാണ്,
അല്ല, അപ്പോൾ വളരെ വിഷമത്തോടു കൂട്ടാട്ടോ ചങ്ങാതി കളിക്കണത്.
അതെ അതെ, വളരെ വിഷമത്തോടുകൂടിയാണ്.
യുധിഷ്ഠിരൻ വളരെ വിഷമത്തോടു കൂട്ടാട്ടോ അവിടെ പറയാൻ കൊടുക്കണ്ടത്.
വിഷമത്തോടുകൂടിയാണ്. അങ്ങനെ വിഷമത്തോടു കൂടിയാണെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ അർത്ഥം ഈ കളിക്കും തോറും കളിക്കും തോറും കളിക്കും തോറും കളിക്കും തോറും അതിൻ്റെ ലഹരിയിലേക്ക് ഇദ്ദേഹം ആണ്ടിറങ്ങി ആണ്ടിറങ്ങി കരകയറാൻ വയ്യാത്ത വിധത്തിൽ അദ്ദേഹം അതിൻ്റെ ആഴത്തിൽ മുങ്ങിപ്പോയി.
അതേ മുതലുള്ള ടെംപ്റ്റേഷൻ മുങ്ങി.
നേരത്തെ പറഞ്ഞതുപോലെ കളിക്കാരൻ കളിക്കുകയല്ല, കളി കളിക്കാരനെ വിഴുങ്ങുന്ന സ്ഥിതിയിലേക്ക് ഉള്ള പരിണാമമാണ് നാം കാണുന്നത്. ലോക സ്വഭാവത്തെ അതിലൂടെ സൂചിപ്പിക്കുകയാണ് വ്യാസൻ.